ഒരു കോൺഗ്രസ് എം പി ബി ജെ പിയിൽ ചേരുന്നുവെന്ന ഡൽഹിയിലെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ശശി തരൂരിനെ കേന്ദ്രീകരിച്ച് ചർച്ചയും യോഗങ്ങളും ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിന്റെ എല്ലാ ക്യാമ്പുകളിലും ഇത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബി ജെ പിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ച കോൺഗ്രസ് നേതാവ് ബി ജെ പി ദേശീയ അധ്യക്ഷനുമായി രഹസ്യ ചർച്ച നടത്തിയിരുന്നു എന്ന വിവരവും ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള അകൽച്ച, കോൺഗ്രസിൽ നിന്ന് ഇനി കാര്യമായ ഉയർച്ചയ്ക്ക് സാധ്യതയില്ലെന്നുള്ള തിരിച്ചറിവ്, തിരുവനന്തപുരത്ത് ഇനി മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനം തുടങ്ങി ചർച്ച ശശി തരൂരിനെ കേന്ദ്രീകരിച്ചാകുന്നതിനുള്ള കാരണങ്ങൾ അനവധിയാണ് എന്നാണ് ഈ ചർച്ചകളിൽ നിന്നെല്ലാം ഉയർന്നു വരുന്ന പുതിയ കണ്ടെത്തലുകൾ. കേന്ദ്ര ക്യാബിനറ്റ് പദവി, കേരളത്തിലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യസ്ഥാനം എന്നീ വാഗ്ദാനങ്ങളാണ് ബി ജെ പി മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇടയ്ക്ക് പറയുന്നുണ്ട്, മാറാൻ പോകുന്ന കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പകരം കേരളത്തിലെ ഗവർണറായിട്ട് നിയമിക്കും എന്നും ഉള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതമുള്ളപ്പോഴും സംസ്ഥാനത്തെ ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വരവിനെ ശക്തമായി തന്നെ എതിർക്കുകയാണ്. സുരേന്ദ്രനും ടീമിനും കാര്യമായിട്ട് അങ്ങ് പിടിച്ചിട്ടില്ല തരൂരിന്റെ വരവിനെ കുറിച്ച്. തരൂരോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഈ വാർത്തകളോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല. ഇതേസമയം തിരുവനന്തപുരത്ത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും സാമൂഹ്യ മാധ്യമ കോർഡിനേറ്റർമാരും യോഗം ചേർന്ന് ഇക്കാര്യം ചർച്ച ചെയ്തതായും വാർത്തയുണ്ട്. യോഗം സംബന്ധിച്ച് തരൂരിന്റെ ഡൽഹിയിലെ ഓഫീസിൽ നിന്ന് വിവരം നേടാൻ ശ്രമിച്ചെന്നും പറയുന്നു. മുൻപ് ഇത്തരം ചർച്ചകൾ വന്നപ്പോൾ തരൂർ നിഷേധിക്കുകയാണ് ചെയ്തത്. തന്റെ കാലങ്ങളായുള്ള സെക്കുലർ നിലപാടും പുസ്തകങ്ങളും ചൂണ്ടിക്കാണിച്ചാണ് പ്രതിരോധിക്കാൻ ശ്രമിച്ചത്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിലെ നേതൃത്വവുമായി യോജിച്ചു പോകാനാവാത്ത അവസ്ഥയാണ് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. വാർത്തയെ ഒഴുക്കൻ മട്ടിൽ തള്ളിക്കളയാനാണ് കെ സുധാകരനും അതുപോലെ തന്നെ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവർ ശ്രമിച്ചത് എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതാണ്. ഇവർക്കിടയിലും ഈ പറയുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് എം പിയുടെ ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക വലിയ തോതിൽ ഉടലെടുത്തിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇത് ഇവരുടെ പ്രതികരണത്തിൽ പോലും ഇത് വ്യക്തമാകുന്നുമുണ്ട്. തരൂർ പോയാൽ ഒരു വിഭാഗം മാധ്യമങ്ങളുടെ കൂട്ടുപിടിച്ച് കോൺഗ്രസ് നടത്തുന്ന പുകമറയും അക്രമ സമരവും കോലാഹലങ്ങളും എല്ലാം അപ്രസക്തമാകുമെന്ന് വ്യക്തമായ ബോധ്യം കോൺഗ്രസിനുണ്ട്. ഈ ഘട്ടത്തിലാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്ന ചിന്തയിൽ നിന്നാണ് എങ്ങനെയും ഈ പറയുന്ന ഈ കടന്നുപോക്കിനെ തടയണം എന്നുള്ള ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങളിലേക്ക് വന്നത്. സാധാരണ രീതിയിൽ കാര്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറില്ലാതിരുന്ന രമേശ് ചെന്നിത്തലയാകട്ടെ വളരെ വേഗത്തിൽ തന്നെ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ച് കോൺഗ്രസ് എം പിയുടെ ബി ജെ പി പ്രവേശനത്തെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ പ്രതികരിക്കാൻ തയ്യാറായി എന്നുള്ളത് ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടത്. കൃത്യമായി പറഞ്ഞാൽ എം എം ഹസൻ അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം ഏത് സംഭവം ഉണ്ടായാലും ഉടൻ തന്നെ മൈക്കിന് മുമ്പിൽ ചാടിയെത്തുന്നവരാണ്. ഇവരാരും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു കേരളത്തിൽ നിന്ന് അങ്ങനെ സംഭവമേ ഇല്ല, ഇതൊക്കെ വെറുതെ ഇല്ലാവചനമാണ് എന്ന് പറയുമ്പോഴും വലിയ തോതിലുള്ള ഒരു തരം എന്താ പ്രതിസന്ധി കോൺഗ്രസിനെ മൊത്തത്തിൽ അലട്ടിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇതിനെ എങ്ങനെ ശക്തമായി പ്രതിരോധിക്കും എന്നുള്ള കാര്യത്തിലും വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. ഇതെല്ലാം കോൺഗ്രസിനെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകും, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ പ്രതിഫലിക്കും എന്നുള്ള ആശങ്ക കോൺഗ്രസിലെ നിരീക്ഷിക്കുന്നവർ തന്നെ പറയുന്നു. ഈ ഘട്ടത്തിലാണ് പുതിയ നിലപാ എങ്ങനെ പുതിയ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്നുള്ള ചർച്ചകൾ കൂടുതൽ ഊർജിതമായി നടക്കുന്നത്. തരൂരുമായിട്ട് വളരെ അടുത്ത് ഈ ബന്ധ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ തൊട്ടടുത്ത ദിവസം തന്നെ തരൂരിനെ നേരിൽ കാണുമെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും വരാൻ പോകുന്ന ദിവസങ്ങൾ അത്ര കോൺഗ്രസിന് ശുഭകരമല്ല എന്നുള്ള സൂചനയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.